yemen ഇൽ കൊലപാതക കേസിൽ വധശിക്ഷ കാത്തു കഴിയുന്ന nimishapriya എന്ന പാലക്കാട് സ്വദേശിയുടെ മോചനത്തിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മുൻകൈയെടുത്ത് നടത്തിയ ശ്രമം വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെക്കാൻ സഹായിച്ചിട്ടുണ്ട്. അതേസമയം ബോബി ചെമ്മണ്ണൂർ ചില ശ്രമങ്ങൾ നടത്തുന്നുവെന്നും വാർത്തകളുണ്ട്. അതിനിടെ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും വിവിധ രാഷ്ട്രീയ നേതാക്കളും കാന്തപുരത്തിന്റെ ഇടപെടലിന് സ്വാഗതം ചെയ്തും പ്രശംസിച്ചും രംഗത്ത് വന്നപ്പോൾ മറ്റു ചിലർ എതിർക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ശ്രമമാണ് നടക്കുന്നത് എന്ന് yemen ഇൽ nimishapriyaയുടെ മോചനത്തിന് ഏറെക്കാലമായി പ്രയത്നിക്കുന്ന സാമുവൽ ജെറോം പറയുന്നു. ഇതിനിടെയാണ് വേറിട്ട നിരീക്ഷണവുമായി സന്തോഷ് പണ്ഡിറ്റ് രംഗത്ത് വന്നിരിക്കുന്നത്. nimishapriyaയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനോട് വിയോജിക്കുന്നു എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. ക്രൂരകൃത്യം ചെയ്യുന്നവരെ മോചിപ്പിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. നിരപരാധികളെ രക്ഷിക്കുന്നതിനോട് യോജിക്കുന്നു, എന്നാൽ nimishapriyaയുടെ കാര്യം അങ്ങനെയല്ല എന്നും സന്തോഷ് പണ്ഡിറ്റ് വ്യക്തമാക്കി. കോടിക്കണക്കിന് രൂപ കൊടുത്താണ് രക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്നത്. വിദേശത്ത് ജോലിക്ക് പോയി അവിടെയുള്ള വ്യക്തിയെ ആസൂത്രണം ചെയ്ത് കൊന്നവർക്ക് ഇവിടെ കുറെ പേർ ജയ് വിളിക്കുകയാണ്. കൊല്ലപ്പെട്ട തലാലിൽ നിന്ന് രക്ഷപ്പെടാനാണ് ക്രൂരത ചെയ്തതെങ്കിൽ നിമിഷയ്ക്ക് എംബസിയെ സമീപിക്കാമായിരുന്നു എന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിനെ പിന്തുണച്ചും എതിർത്തും നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. സന്തോഷ് പണ്ഡിറ്റിന്റെ പ്രതികരണം വായിക്കാം. പണ്ഡിറ്റിന്റെ സാമൂഹിക നിരീക്ഷണം: nimishapriya രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു. വധശിക്ഷയ്ക്ക് പകരം കൂടുതൽ കാലം ജയിൽവാസം എന്നതിനാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് ശരിയാണോ? അത്രയധികം ക്രൂരകൃത്യം ചെയ്യുന്നവരെ മോചിപ്പിച്ചു കൊണ്ടുവരിക എന്നത് മനുഷ്യത്വരഹിതമാണ് എന്നാണ് എൻ്റെ പക്ഷം. നിരപരാധികളായ ആളുകളെ ആണെങ്കിൽ മനസ്സിലാക്കാം, പക്ഷേ ഇത് അങ്ങനൊരു കാര്യമല്ല. അതും കോടിക്കണക്കിന് ഇന്ത്യൻ രൂപ കൊടുത്ത് വിദേശത്ത് ജോലിക്ക് പോയി അവിടെ ഉള്ള ഒരു മനുഷ്യനെ ആസൂത്രണം ചെയ്ത് കൊന്ന് വെട്ടിനുറുക്കി, കയ്യബദ്ധമല്ല, കൊന്നവർക്ക് വേണ്ടി ഇവിടെ കുറേ പേർ ജയ് വിളിക്കുന്നു, പണം സമാഹരിക്കുന്നു. പിന്നെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ പീഡനത്തിൽ നിന്നും ആ രാജ്യത്തിൽ തലാലിൽ നിന്നും രക്ഷപ്പെടാനാണെങ്കിൽ നിമിഷയ്ക്ക് എംബസിയെ സമീപിക്കാമായിരുന്നു. പകരം വെട്ടിനുറുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവരത് എന്തുകൊണ്ട് ചെയ്തില്ല? വിദേശത്ത് വേറെയും കുറേ മലയാളികൾ തെറ്റ് ചെയ്ത് ജയിലിൽ ഉണ്ട്. ഭാവിയിൽ അവരെയും കോടികൾ കൊടുത്ത് രക്ഷിക്കുമോ? ഇവിടെ എത്രയോ കുട്ടികൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പഠനം നിർത്തുന്നു. എത്രയോ സ്ത്രീകൾ ഭർത്താവിനെ നഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നു. കണ്ട ക്രിമിനലുകളെ രക്ഷിക്കാൻ ഓടി നടക്കുന്നവർ ഈ പാവപ്പെട്ടവരൊന്നും കാണുന്നില്ല. ഇവർക്ക് 34 കോടിയൊന്നും വേണ്ട, ചെറിയ പൈസ മതി ആയിരുന്നു, ചെറിയ പൈസ മതിയായിരുന്നു. ആരോട് പറയാൻ? ഇതാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. ഇതിനോട് നമുക്ക് എന്താ പറയാ, ഇത് കേൾക്കുമ്പോൾ ശരി, ചില ആൾക്കാർക്ക് തോന്നുന്നത് ശരിയാണല്ലോ, സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത് ശരിയാണല്ലോ എന്ന് തോന്നുന്നു. പക്ഷേ ഇത് നിമിഷപ്രിയക്ക് ഇതാണ്, nimishapriya തന്നെയാണോ കൊന്നത്, nimishapriya തന്നെയാണോ വെട്ടിനുറുക്കിയത് നമുക്ക് അറിഞ്ഞുകൂടാ. രണ്ട് പ്രതികളുണ്ടായിരുന്നു. അതിലൊരു പെൺകുട്ടി അവൾക്ക് ജീവപര്യന്തമാണ് കിട്ടിയത്. അപ്പോൾ ഇനി അവരാണോ കൊന്നത് ഇവരാണോ കൊന്നതെന്നൊന്നും അറിയത്തില്ല. ഇവർക്ക് കുറേ കാര്യങ്ങൾ എഴുതി കൊടുത്തപ്പോൾ അത് എന്താ അറബി ആയതുകൊണ്ട് അവർക്ക് മനസ്സിലാവാതെ ഒപ്പിട്ട് കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്. സത്യം എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഈ കൊലപാതകത്തിൽ ഇവർക്ക് പങ്കുണ്ട്. രക്ഷിച്ചെടുക്കാനൊരു വഴി ഉണ്ടെങ്കിൽ അത് ശ്രമിക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വധശിക്ഷ അത് എന്താ പറയുക, രക്ഷപ്പെടാനും കൂടെ അവർ ശ്രമിച്ചുകൊണ്ട് സംഭവിച്ചതാവാം. അല്ലാതെ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല അങ്ങനെ ഒരു കാര്യം ഉണ്ടായത്. അപ്പോൾ അതിനൊരു വധശിക്ഷ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നും കൊടുക്കരുത്. അത് ഇപ്പം തന്നെ അവർ ഒരുപാട് അനുഭവിച്ചില്ലേ, അതുകൊണ്ട് മോചനം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അത് സാധ്യമാകില്ല എന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സഹോദരനൊക്കെ ഉറച്ചു നിൽക്കുകയാണ്, മാപ്പ് കൊടുക്കില്ലെന്നാണ് തലാൻ്റെ സഹോദരൻ പറയുന്നത്. അപ്പോൾ രക്ഷിച്ചെടുക്കുന്ന കാര്യം അത്ര ഈസി ആയിരിക്കുകയില്ല.